ഹലോ ഹാഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും കേരളത്തിൽ നിന്നും ഹൃദ്യമായി സ്വാഗതം. കേരളത്തിൽ നിന്ന് ഞാൻ ഇതുവരെ കുറച്ച് ദിവസമായിട്ട് ഞാൻ രാജസ്ഥാൻ, ഡൽഹി, ഉദയ്പൂർ, ജയ്പൂർ അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് എന്ത് ദഹിച്ചില്ലേ, പോട്ടെ സാരല്ല.
എന്ത് ദയിച്ച് ഏമ്പക്കം വന്നിക്കണു.
അങ്ങനെ അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. വീട്ടിലേക്ക് എത്തിയപ്പം നമുക്ക് ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ വല്ലാതെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ വ്യാഴാഴ്ച വീട്ടിലേക്ക് എത്തിയതാണ്. ഈ വ്യാഴാഴ്ചയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഇന്ന് ബുധനാണല്ലേ, സോറി, ആ ഒരു ട്രാക്കിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടേ കുറച്ച്
ബുധനാഴ്ച. ഈ സംഭവം അമ്മ വല്ല അയർലാൻഡിക്കോ യൂറോപ്പിക്കോ പോയ പോലെ വ്യാഴാഴ്ച കഴിക്കണമെന്ന് അമ്മക്ക്.
അത് മറ്റേ ഞാൻ ട്രിപ്പ് പോയതല്ലേ, എനിക്കിപ്പോൾ അയർലൻഡാണെങ്കിലും ജയ്പൂരാണെങ്കിലും ഒക്കെ നല്ലത്. ഞാൻ പോയി വന്നപ്പോഴേക്കും എൻ്റെ സായിക്കുട്ടി നല്ല നീളം വെച്ചേക്കണ കേട്ടോ. കണ്ടോ, ഈ ഇന്നുവിനെക്കാട്ടിയും നീളം വെച്ചേക്കണേ.
ഞാനാണ് നീളം കുറവും ചെയ്തിക്കണ്.
ഈ നീളം കുറയും ചെയ്തു, സായിക്കുട്ടി വല്ലാണ്ട് നീളം വെക്കുകയും ചെയ്തു. അങ്ങനെ അപ്പോൾ നമ്മൾ പിന്നെ ഈ കുറേ കൂട്ടുകാർ നമ്മൾ കൊടുക്കുന്ന സംഭവങ്ങൾ കാണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കമൻറ്റൊക്കെ ഇട്ടിരുന്നു. ഇത് ഞാൻ കൊടുക്കുന്ന സാധനമാണ് കേട്ടോ. ഞാൻ എൻ്റെ ഉമ്മച്ചി കൊടുത്ത ഷാളാണ്. അപ്പം ഉമ്മച്ചി പറഞ്ഞു ഈ അല്ലേ വീഡിയോ എടുക്കുന്നത്, ഈ എന്നെ കേട്ടോ പറഞ്ഞു. ഇതൊരു കോട്ടണിലെ സാധാരണ ഷാളാണ്. പിന്നെ
ഇതേപോലത്തെ ഒരു നീല കളറും ഉണ്ട്.
ഞാൻ കൊടുത്ത സാധനങ്ങളൊക്കെ നമ്മുടെ ഇന്നുമോളുടെ ചാനലിൽ ഇന്നുമോൾ വിശദമായി കാണിക്കുന്നുണ്ട്.
അതിൽ ഞാൻ ജ്വല്ലറി കാണിച്ചിട്ടില്ല കേട്ടോ.
ഞാൻ ഇല്ല,
ജ്വല്ലറി ഞാൻ വേറെ ഷോർട്സ് ആയിട്ട് കാണിക്കുന്നുണ്ട്.
ഓ ഓ ഞാനേ വീട്ടിലേക്ക് എത്തിയപ്പോഴേ പിന്നെ എനിക്ക് ഇങ്ങോട്ട് വീഡിയോ എടുക്കാനുള്ള ആ മൂഡ് ഇങ്ങോട്ട് നഷ്ടപ്പെട്ടു.
എല്ലാം ഞാൻ കാണിക്കും.
അതുവരെ ഞാൻ വീഡിയോ എടുത്ത് കറക്റ്റായിട്ട് വന്നിരുന്നായിരുന്നു.
ഇവിടെ എത്തിയപ്പോൾ മുതൽ കൺഫ്യൂഷൻ ആയി തുടങ്ങിയതാ.
അപ്പോൾ പിന്നെ ഇവിടെ എത്തിയപ്പോൾ ഞാൻ എൻ്റെ ഫോണൊക്കെ എടുത്തു വെച്ചു. അങ്ങനെ ഇതാ ഇത് ഞാൻ മാറ്റി, ഇത് ഞാൻ എൻ്റെ സായിക്കുട്ടിക്ക് കൊടുത്ത ടീഷർട്ടാണ് കേട്ടോ. കണ്ടോ, സായിക്കുട്ടി ടീഷർട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ നമുക്ക് ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് വന്നതിൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ നമുക്ക് സ്റ്റാർട്ടാക്കാം അല്ലേ. ഇവിടെ ഒരാൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, വീഡിയോ എടുത്തോളൂ. ഇവിടെ ഒരാൾ ഇതാ യൂണിഫോം അയൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താ എനിക്ക് ടൂർ പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ കുട്ടികളൊക്കെ സ്വന്തമായിട്ട് എല്ലാ കാര്യം ചെയ്യാൻ പറ്റില്ല, നല്ല മിടുക്കരാണ് അല്ലേ. അടുത്ത ടൂർ പോട്ടമ്മ. ഞാൻ എത്ര ദിവസം ടൂർ പോവാം? 20-25 ദിവസമോ? ഓ ഏതാപ്പാ, ഞാൻ പോകണില്ലടാ, ഞാൻ ടൂറ് പോകണില്ല. അങ്ങനെ ഞാൻ പോയിട്ട് ഒറ്റക്ക് നിന്ന് സുഖിക്കണ്ട, ഞാൻ പോവില്ല. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയുണ്ട്. ചപ്പാത്തി നല്ല നെയ്യിൽ മുക്കി പൊരിച്ചത്. എനിക്കാണെങ്കിൽ രാജസ്ഥാനിൽ പോയി വന്ന ശേഷം നല്ല നെയ്യിൽ മുക്കി പൊരിച്ച ചപ്പാത്തി വേണം.
ഇവിടെ നെയ്യിന് മാത്രമൊക്കെ ചിലവാണ് കേസ്.
പിന്നെ എഗ്ഗുണ്ട്, പിന്നെ ഡേറ്റിൻ്റെ ജ്യൂസ് ഉണ്ട്, പിന്നെ നല്ല കട്ടൻ ചായ ഉണ്ട്. ഇന്നുമോൾ മാത്രം കറി കൂട്ടിട്ട് ചപ്പാത്തി കഴിക്കുന്നുണ്ട്. സായിക്കുട്ടിക്ക് ഇപ്പോൾ കുറേ പ്രോട്ടീൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പാല് കൊടുക്കാറുണ്ട് സായിക്കുട്ടിക്ക്. പിന്നെ എന്ത് കൊടുക്കാറുണ്ട്? മുട്ട കഴിക്കാറുണ്ട്.
പിന്നെ ഈ ബീഫ് ഡ്രൈ ഫ്രൈ ഇല്ലേ, ഡ്രൈ ഫ്രൈ അടിപൊളിയാക്കാം കേട്ടോ.
ദിവസം 2 മുട്ട അല്ലേ സായിക്കുട്ടിയെ?
എനിക്ക് മുട്ടല്ലേ?
എൻ്റെ മുട്ട ഒരെണ്ണം, ഓനിക്ക് രണ്ടെണ്ണം. അനക്കൊരു മുട്ട തരാൻ പാടില്ല.
പ്രോട്ടീൻ കൂടി പോയി. ഗൈസ്, നല്ല രീതിക്ക് ഒറ്റക്ക് മാറ്റി ഒരുങ്ങി കുട്ടപ്പനല്ല, സാധാരണ പോലെ പോയി ഓനെയാണ് മമ്മ ഇപ്പം ഈ മാറ്റി വടക്കാക്കണത്.
അവനെ യൂണിഫോം അയൺ ചെയ്യും, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ അവന് മുടി ചീവ മാതിരി കാര്യങ്ങൾക്കൊക്കെ ഈ പറഞ്ഞ പോലെ ഞാൻ തന്നെ വേണം. ആദ്യം ഓനിക്ക് ഈ മറ്റേ സ്കൂളിൽ ഇങ്ങനെ പഠിപ്പിക്കാനും ആളെ വേണമായിരുന്നു. ഇപ്പം പിന്നെ ആൽബിഡോൻ്റെ ഇങ്ങനെ സ്കൂൾ ട്യൂഷനുള്ള കാരണം കൊണ്ട് ഓനിക്ക് പിന്നെ ഇപ്പം പഠിപ്പിക്കാൻ ആരുമില്ല, ആരും ആവശ്യമില്ല. അവന് സുഖമായിട്ട് പഠിച്ചോളും. മറ്റേത് ഞാൻ ട്രിപ്പ് പോണതിൻ്റെ മുമ്പ്
മറ്റേ മമ്മ അങ്ങനെ, അതായത് ആഴ്ച ഒരിക്കൽ മമ്മ നിക്കണം, എന്നാലുള്ളൂ എന്തേലൊക്കെ ഒന്ന് പഠിക്കുക.
എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നത് ഇവനെ എങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് പോകുന്നതാണ്. പക്ഷേ ട്രിപ്പ് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴും ഓന് അതേ രീതിക്ക് തന്നെ ആ പഠിത്തമൊക്കെ കറക്റ്റായിട്ട് പോകുന്നുണ്ട്. എങ്ങനെയുണ്ട് ആൽബിഡോൻ്റെ ട്യൂഷൻ?
ആ, അടിപൊളിയാണ്. നല്ലപോലെ പഠിക്കാൻ പറ്റും എനിക്ക്.
ആണോ?
ഉം.
ഇങ്ങനെ ഒരു മറ്റേ നമ്മൾ സാധാരണ സ്കൂളിൽ നമുക്ക് കുറേ കുട്ടികളുടെ ഇടയിൽ നിന്ന് ഡൗട്ടൊക്കെ ചോദിക്കാൻ ടെൻഷൻ ഉണ്ടാവൂലേ?
ആ.
ഇപ്പം എനിക്ക് ഒരു ടീച്ചർ ആകുമ്പോൾ എനിക്ക് അതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടുന്നുണ്ടോ?
ഉം.
നമുക്ക് മടിയൊന്നും ഇല്ലാതെ ഇങ്ങനെ ഡൗട്ടൊക്കെ ചോദിക്കാനൊക്കെ പറ്റുന്നുണ്ടോ?
ആ.
അങ്ങനെ നമുക്ക് അവിടുത്തെ ടീച്ചേഴ്സൊക്കെ ഇങ്ങനെ ഫ്രണ്ട്ലിയാ?
ആ.
നല്ല ഫ്രണ്ട്ലിയാ? നിങ്ങൾക്ക് ഡൗട്ടൊക്കെ ചോദിക്കുമ്പോൾ നല്ല സമാധാനത്തോടു കൂടി ഒക്കെ പറഞ്ഞു തരുമോ? സാധാരണ സ്കൂളിലത്തെ ടീച്ചേഴ്സിൻ്റെ ദേഷ്യപ്പെടലൊന്നുമില്ല. അപ്പോൾ നിനക്ക് ആൽബർട്ടോൻ്റെ ട്യൂഷൻ ഇഷ്ടമാണോ?
ആ.
എന്തായാലും നമ്മളേ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ രാജസ്ഥാനിൽ നിന്ന് പോയിട്ട് തിരിച്ചു വരുമ്പോഴേ എനിക്ക് ആ ഭയങ്കര ടെൻഷൻ, ഇങ്ങനെ അവിടെ ഇരിക്കുമ്പോഴൊക്കെ ടെൻഷൻ ആയിരുന്നു. പഠിച്ചു ഇവർ നല്ലപോലെ പഠിക്കും, ഇവന് കാര്യങ്ങളൊക്കെ. കാരണം നമ്മൾ പാരൻസിന് എപ്പോഴും കുട്ടികളെ പഠിപ്പാണല്ലോ നമുക്ക് ഏറ്റവും വലുതാവുക. നമ്മൾ പിന്നെ നമ്മളില്ലാന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അത് മുന്നോട്ട് പോകുക എന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആൽബിഡോത്തെ ടീച്ചേഴ്സൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ എൻ്റെ മോനെ നന്നായിട്ട് പഠിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആൽബിഡോ അക്കാഡമിക് ട്യൂഷനെ കുറിച്ചിട്ട് ഞാനിതിൻ്റെ മുന്നും പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഇതുവരെ അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടി പറഞ്ഞു തരാം കേട്ടോ.
ഗുഡ് ഈവനിങ് സയാൻ, എൻ്റെ പേര് ദീപ്തി എന്നാണ്.
ആ.
അപ്പൊ നമ്മള് സോഷ്യൽ സയൻസിലെ ഫോർത്ത് ചാപ്റ്റർ എത്തി.
ആ.
ഫോർത്ത് ചാപ്റ്ററിന്റെ പേരെന്താണ്? From injustice to justice അല്ലേ?
Injustice to justice.
എന്നെ സംബന്ധിച്ച് കുട്ടികളെ പഠിപ്പിക്കാനിരുത്തുക എന്ന് പറഞ്ഞത് എനിക്ക് സമയമില്ല, പിന്നെ പഠിപ്പിക്കാനുള്ള ക്ഷമയില്ല കേട്ടോ. എന്നെ പോലെ സമയവും ക്ഷമയില്ലാത്ത പല അമ്മമാരും ഉണ്ടാവും. അവർക്ക് അവരുടെ കുട്ടികൾക്ക് നല്ലൊരു ട്യൂഷൻ കൊടുക്കാൻ പറ്റിയ നല്ലൊരു പ്ലാറ്റ്ഫോമാണ് കേട്ടോ ആൽബിഡോ എഡ്യൂക്കേറ്റർ. സായിക്കുട്ടി ഇപ്പോൾ അറ്റൻഡ് ചെയ്യുന്നത് ആൽബിഡോ എഡ്യൂക്കേറ്ററിൻ്റെ 1-to-1 tuition. ഇവിടെ നമുക്ക് പ്രയാസമുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാവില്ലേ, ഇംഗ്ലീഷ്, മലയാളം, കണക്ക്, ഹിന്ദി ഇതുപോലുള്ള വിഷയങ്ങൾക്കൊക്കെ foundation കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ട്യൂഷനാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് 1 Year Class Room Program കൊടുക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ALBEDO JUNIOR എന്നുള്ള പ്രോഗ്രാം ഉണ്ട്. പിന്നെ പ്രയാസമുള്ള വിഷയങ്ങൾക്ക് മാത്രമായിട്ട് നമുക്ക് ട്യൂഷൻ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള സംവിധാനമുണ്ട്. പിന്നെ 8, 9, 10 ക്ലാസ്സുകളിലെ കുട്ടികൾ, അത് സ്റ്റേറ്റ് ആണെങ്കിലും CBSE ആണെങ്കിലും ആ കുട്ടികൾക്ക് 15 കുട്ടികളെ മാത്രം ഇരുത്തിക്കൊണ്ടുള്ള പ്രീമിയം ബാച്ച് ട്യൂഷൻ കൊടുക്കുന്നുണ്ട്. പിന്നെ Free career development, personal development, ഇങ്ങനെ ഒരുപാട് കോഴ്സുകൾ ആൽബിഡോ എഡ്യൂക്കേറ്റർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
നിങ്ങൾ ലോകത്തിൻ്റെ ഏത് കോണിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കൂടെ കൺവീനിയൻ്റ് ആയിട്ടുള്ള സമയത്താണ് ആൽബിഡോ എഡ്യൂക്കേറ്റർ നിങ്ങൾക്ക് ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്.
അതുകൂടാതെ നമ്മൾ മക്കൾ പഠിക്കുന്നത് ഇപ്പോൾ CBSE, IGCS, ICSE, state, Cambridge, IB, state തുടങ്ങിയ ഏത് സിലബസ് തന്നെ ആയിക്കോട്ടെ ആൽബിഡോ എഡ്യൂക്കേറ്ററിൽ ട്യൂഷൻ അവൈലബിൾ ആണ്. പിന്നെ ഇതൊന്നും കൂടാതെ അവർ കുട്ടികളെ പഠിപ്പിക്കുക മാത്രമല്ല, ദിവസവും ചെറിയ ചെറിയ ടെസ്റ്റുകളൊക്കെ കൊടുത്തിട്ട് അവർ പഠിച്ചു എന്ന് ഉറപ്പ് വരുത്തും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും നല്ലൊരു ട്യൂഷൻ തിരഞ്ഞുകൊണ്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ആൽബിഡോ എഡ്യൂക്കേറ്ററിനെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. പിന്നെ നിങ്ങൾ അഡ്മിഷന് പോണ സമയത്ത് എൻ്റെ കൂപ്പൺ കോഡായ YT0032 എന്ന ഈ കൂപ്പൺ കോഡ് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ഡിസ്കൗണ്ടുകളും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല ട്യൂഷനൊക്കെ ചേർത്തിട്ട് മനസ്സമാധാനത്തോടു കൂടി കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞു വെച്ചോളിയും. നമ്മളെ കുട്ടി പിന്നെ സ്കൂളിൽ പോകാൻ റെഡി ആയിട്ടുണ്ട്. ബയോ. ആ പോയിട്ട് വരും. അപ്പോൾ നമുക്കിങ്ങനെ ഞാൻ ടൂർ പോയിരുന്ന സമയത്ത് ഒരുപാട് കൂട്ടുകാർ കുറേ സംശയങ്ങൾ ചോദിച്ചിരുന്നു. അവർക്കൊക്കെ ഉത്തരം പറഞ്ഞുതരാം കേട്ടോ. ആദ്യം എനിക്ക് എത്ര ചിലവായി എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ചിലവായ തുക എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ 6 ദിവസം നമ്മൾ ജയ്പൂർ, ജോധ്പൂർ, ഉദയ്പൂർ അങ്ങനെ 3 സ്ഥലങ്ങളിലായിരുന്നു നമ്മൾ ആ 6 ദിവസം ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടുത്തെ നമ്മുടെ താമസം, ഭക്ഷണം എല്ലാം ഫ്രീ ആയിരുന്നു. യാത്രയും അവിടേക്ക് നമ്മൾ ഏതെങ്കിലും ഒരു ഈ കൊട്ടാരത്തേക്കോ മറ്റോ കയറുമ്പോൾ അവിടുത്തെ എൻട്രി ഫീയും എല്ലാവരും നോക്കുക. പിന്നെ നമ്മൾ അവിടെ നമ്മളെ അവരെ കയ്യിലാണ്ട് ഏൽപ്പിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കൊരു ചിലവുണ്ടായിരുന്നില്ല കേട്ടോ. അതിന് മാത്രം 27,500 രൂപയായിരുന്നു. പിന്നെ ഞാനും ടീച്ചറും പോയത് ട്രെയിനിലാണല്ലോ. ഞങ്ങൾക്ക് അങ്ങോട്ട് റിട്ടേൺ ടിക്കറ്റ് അടക്കം 6,800 രൂപയായത്. ഞങ്ങളെ കൂടെയുള്ള ബാക്കിയുള്ള ഒരു ഫ്ലൈറ്റിലാണ് വന്നിരുന്നത്. ഫ്ലൈറ്റിൻ്റെ ടിക്കറ്റ് ഞങ്ങളെക്കാട്ടിക്കും ഇരട്ടിയാണെന്നോ ഇരട്ടിനെക്കാട്ടി കുറച്ച് കൂടുതലാണെന്നുള്ളതൊക്കെ ഞാൻ പറയണ കേട്ടിരുന്നു. അത് നമ്മളെ സൗകര്യം പോലെ. അപ്പോൾ 27,500 പ്ലസ് 6,800 എനിക്ക് ഇങ്ങനെ ചിലവ് വന്നത് കേട്ടോ. ചിലവ് പിന്നെ വേറെ ഉണ്ടാവും, കാരണം നമ്മളവിടെ പോയിട്ട് പർച്ചേസ് ചെയ്യണത് നമ്മളെ പൈസക്കാണല്ലോ. പിന്നെ നമുക്ക് എക്സ്ട്രാ എന്തെങ്കിലും സാധനം വാങ്ങിക്കണം എന്നുള്ളത് അതും നമ്മളെ പൈസയാണല്ലോ. അങ്ങനെയൊക്കെ ചിലവുകളുണ്ടാവും. പിന്നെ അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രിപ്പ് പോയത് എന്തിനായിരുന്നു എന്നുള്ളതാണ്. ട്രിപ്പ് പോയത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ സ്ഥലങ്ങൾ കാണാൻ വേണ്ടി മാത്രം പോയതാണ് ഞാൻ. പിന്നെ കുറച്ച് ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ നോക്കാൻ പറ്റുമോ എന്നൊക്കെ നോക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല കേട്ടോ. എനിക്ക് രാജസ്ഥാൻ കാണണം എന്നുള്ളതിൻ്റെ കുറേ കാലത്തെ ആഗ്രഹം. എനിക്ക് മരുഭൂമി കാണണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹം. നമ്മൾ ഇന്ത്യയിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് മരുഭൂമിയും കാണാൻ പറ്റും, മഞ്ഞ് വീണതും കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് അത് കാണാൻ പറ്റുന്ന ആൾക്കാരാണല്ലോ നമ്മൾ. അപ്പോൾ മരുഭൂമി പക്ഷെ ഞാൻ കാണാൻ പോയത് മരുഭൂമി എനിക്ക് കറക്റ്റ് അങ്ങോട്ട് ആയിട്ടില്ല. അത് നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ മരുഭൂമി കാണണമെന്നുണ്ടെങ്കിൽ കുറേ കൂടി ഉള്ള ഏരിയക്ക് പോകണത്രേ. അപ്പോൾ അങ്ങോട്ടൊന്നും എത്തിയില്ല. ഇതിപ്പോൾ ഒരു ഭാരതപ്പുഴയുടെ തീരത്തേക്ക് പോയ മരുഭൂമിയാണ് കാണാൻ പറ്റിയിട്ടുള്ളൂ കേട്ടോ. പക്ഷെ അങ്ങോട്ട് പോയ യാത്രകളും അവിടുത്തെ ടെൻറ്റിലുള്ള താമസവും അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ഈ വലിയ വലിയ പണ്ടത്തെ രാജാക്കന്മാരുണ്ടാക്കിയ കൊട്ടാരങ്ങൾ അമ്മാതിരി കാര്യങ്ങളൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് ഭയങ്കര ഒരു സംഭവമുള്ള കാര്യം, ഒരു ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ടൂർ പോയതിൽ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്, ഭയങ്കര സന്തോഷത്തിൽ ഇരിക്കുന്ന, ഇഷ്ടപ്പെട്ടിരുന്നു എനിക്ക് പോയത്. രാജസ്ഥാൻ കണ്ടത് മോശമൊന്നും ആയില്ല. പിന്നെ അവിടുത്തെ ചില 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 കാര്യങ്ങളും നമുക്ക് ഇഷ്ടപ്പെടില്ല. അത് നമ്മൾ ഓരോ രാജ്യത്ത് പോകുമ്പോൾ അവിടുത്തെ സംസ്കാരത്തിനനുസരിച്ച് നമ്മളങ്ങോട്ട് ഇണങ്ങി ചേരുക എന്നുള്ളതല്ല, അല്ലെങ്കിൽ നമ്മൾ വീട്ടിലിരിക്കേണ്ടി വരും. അപ്പോൾ അവിടെ പോകുമ്പോൾ മിക്ക ആൾക്കാരും കുളിക്കൊന്നുമില്ല. പിന്നെ ചില ആൾക്കാരൊക്കെ ചില ചില ആൾക്കാരെ കുളിക്കാത്തുള്ളൂ. കുറേ മാറ്റങ്ങളുണ്ട്. പിന്നെ വായിൽ പാന് വെച്ചിട്ടുണ്ടാവും, അതിങ്ങനെ തുപ്പിയതൊക്കെ ഉണ്ടാവും നിലത്ത്, അങ്ങനെയൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. പിന്നെ ട്രെയിനിൽ പോകുമ്പോൾ നമുക്ക് ബാത്റൂം, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഭക്ഷണം, ഇതൊക്കെ പ്രശ്നമാണ്. ഇതൊക്കെ നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിലുള്ളൂ നമുക്കൊരു ട്രിപ്പ് പോകാൻ പറ്റുക. എനിക്കങ്ങനെ എല്ലാ ലോക്കൽ ഏരിയയൊന്നും ഫുഡ് കഴിക്കാനൊന്നും എനിക്കും ഇഷ്ടമില്ലാത്ത ആളാണ്. നമ്മൾ പ്രത്യേകിച്ചും നമ്മൾ ഈ ഫോണിൽ നമ്മൾ അവർ ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കുന്നതും അതും ഇതൊക്കെ നമ്മൾ കാണുന്ന ആൾക്കാരാണല്ലോ. അപ്പോൾ കുറച്ചൊക്കെ ഒരു വൃത്തിയുള്ള സ്റ്റാൻഡേർഡായ ഹോട്ടലിൽ നിന്ന് നമ്മൾ അത്യാവശ്യം ഭക്ഷണം കഴിക്കും. തീരെ സ്റ്റാൻഡേർഡ് കുറവാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് അപ്പോഴത്തെ വിശപ്പ് മാറാൻ മാത്രമുള്ള സാധനം കഴിച്ചിട്ട് എസ്കേപ്പ് ആവുകയാണ് ചെയ്യുക. പിന്നെ ടൂർ പോയപ്പോൾ പഠിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പോയ ടൂർ ഗ്രൂപ്പിൽ ഞാനായിരുന്നു ഏറ്റവും പ്രായം കുറവുള്ള ആൾ. ബാക്കി എല്ലാവരും എന്നെക്കാളിലും പ്രായമുള്ള ആൾക്കാരായിരുന്നു. അവരൊക്കെ ഗവൺമെൻറ് ജോലികൾ ചെയ്തിട്ട് റിട്ടയർ ആയ ആൾക്കാരായിരുന്നു മിക്കവാറും. അപ്പോൾ നമുക്കൊരു കുട്ടി എന്നുള്ളൊരു എഫക്റ്റ് കിട്ടിട്ടോ നമ്മളെല്ലാവരും. ഓക്കെ, ഞാൻ ചെറിയ കുട്ടിയാണ് ആ ഒരു ഞാൻ അപ്പോൾ ചെറിയ കുട്ടിയായിട്ട് കുറച്ച് ദിവസം ജീവിക്കാൻ പറ്റി എന്നുള്ളതൊരു കാര്യമാണ്. പിന്നെ വേറൊരു കാര്യം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം കൂടി പഠിച്ചതേ, നമ്മളൊക്കെ പ്രായമായി ഓരോ ദിവസം കഴിയുന്നോറും പ്രായമായിക്കൊണ്ടിരിക്കുകയാണല്ലോ. പക്ഷേ ഈ പ്രായമാകുമ്പോഴും ടെൻഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ മൂലക്കിരിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് എനിക്ക് ഈ ട്രിപ്പ് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. നമ്മൾ ഈ ഒരു 10, 40, 45 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മളൊന്ന് മൂലക്കിരിക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ എത്തുമല്ലോ. പക്ഷെ അതിനൊന്നും ആവശ്യമില്ല. നമുക്ക് 45 ആയാലും 55 ആയാലും 65 ആയാലും നമ്മൾ ഹെൽത്തി, 75 ആണെങ്കിലും 85 ആണെങ്കിലും ഇനി അങ്ങോട്ട് അങ്ങോട്ട് ആയുസ്സുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങോട്ടായാലും നമ്മളെങ്ങനെ കൊണ്ട് നടക്കുന്നതിനനുസരിച്ചിരിക്കും നമ്മളെ ജീവിതം എന്നുള്ളത് എനിക്ക് അവിടെ ഈ ടൂറ് പോയപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. ഒരുപാട് ആളുകളുണ്ടായിരുന്നു, നമുക്ക് ഭയങ്കര ഇൻസ്പിറേഷൻ തരുന്ന ആളുകളുണ്ടായിരുന്നു. ഒരു പ്രായമായ ലേഡീസ് എല്ലാവരും ഉണ്ടായിരുന്നു. അവരൊക്കെ ഡാൻസ് ചെയ്യുന്നു, പാട്ട് പാടുന്നു. ഭയങ്കര ഞാൻ അവരിങ്ങനെ ദൂരത്ത് നിന്ന് നോക്കുമ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, ഓക്കെ, അപ്പോൾ ആ പ്രായത്തിലുണ്ടെങ്കിലും എനിക്ക് നല്ലപോലെ ജീവിക്കാൻ പറ്റും, ഞാൻ ആരോഗ്യത്തോടെ ഇരിക്കണം, നമ്മളെ ഹെൽത്ത് നമ്മൾ നന്നായിട്ട് നോക്കണം. പിന്നെ ഞാൻ എൻ്റെ ടീച്ചർ കൂടെയാണല്ലോ പോയത്. ടീച്ചർ നന്നായിട്ട് നല്ല ഹെൽത്തി ഫുഡൊക്കെയാണ് കഴിക്കുക. അപ്പോൾ ഞാൻ ഓക്കെ ഇനി ഹെൽത്തി ഫുഡ് കഴിക്കണം എന്നില്ല ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യണം. നമ്മളെ ശരീരം നല്ല ആരോഗ്യത്തോടെ നിന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് നല്ലപോലെ ജീവിക്കാൻ പറ്റുക. അപ്പോൾ ആരോഗ്യത്തോടെ ഇരിക്കാനുള്ള ബാക്കിയൊക്കെ പഠിച്ചവൻ്റെ കയ്യിലാണ് കേട്ടോ. നമ്മൾ ചിലപ്പോൾ ഒന്ന് വീണ് കാലൊടിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ ആരോഗ്യം നശിക്കും. അങ്ങനെയൊന്നും അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ കുറിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്.
ഇനിയിപ്പോൾ അങ്ങനെ ആയി ഇങ്ങനെ ആവുമെന്നുള്ള കമൻ്റൊന്നും ഇടല്ലേ പ്ലീസ്, ദയവ് ചെയ്തിട്ട്. കുറേ നെഗറ്റീവ് കമൻസുകൾ കേട്ട് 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 കണ്ണും കാതൊക്കെ തഴമ്പിച്ചിട്ട് ഇരിക്കുകയാണ്. അതുകൊണ്ട് ഇനി ഇതിൻ്റെ അടിയിൽ വന്ന് നെഗറ്റീവ് കമൻറ്റ് ഇടല്ലേ. ഒരു മനുഷ്യനെ സന്തോഷിക്കുമ്പോൾ എന്താ നിങ്ങൾക്കൊക്കെ എത്ര പ്രശ്നം എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. പക്ഷേ എനിക്കൊരു 100 കമൻറ്റ് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ 90 കമൻറ്റ് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കമൻറ്റാണ്. ഒരു 10 കമൻ്റ് അല്ലേ നെഗറ്റീവ് കമൻറ്റ്, അത് ഞാൻ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ നെഗറ്റീവ് കമൻറ്റ്സ് ഞാൻ ഡിലീറ്റ് ആക്കാത്തത്. കാരണം അത് നിങ്ങൾ ആ എടി പൊടി അത് തള്ളേ അപ്പടി ഇപ്പടി എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ഇടുന്നുണ്ടല്ലോ, നിങ്ങൾ വിചാരിക്കണത് അത് എന്നെ ചീത്ത പറഞ്ഞപ്പോൾ അല്ലെങ്കിൽ എന്നെ രണ്ടെണ്ണം പറഞ്ഞപ്പോൾ നിങ്ങൾ വലിയ ആൾക്കാരായത് നിങ്ങൾ വിചാരിക്കുന്നില്ലേ? പക്ഷെ ഞാൻ വിചാരിക്കണത് എന്താണെന്നറിയോ, നിങ്ങളെ ഉമ്മയും ഇപ്പം നിങ്ങളെ വളർത്തിയതിൻ്റെ വളർത്തു ദോഷമാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. വെറുതെ എന്തിനാണ് ഇമാതിരി ഓരോ കമൻറ്റ് ഇട്ടിട്ട് നിങ്ങളെ ഉമ്മാക്കും ഉപ്പാക്കും നിങ്ങൾ തന്നെ ചീത്തപ്പേര് വാങ്ങിച്ചു കൊടുക്കണത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. നമ്മൾ ഒരു ഉമ്മയും ഇപ്പയും നല്ലപോലെ വളർത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ വേറൊരാളെ മനസ്സ് വേദനിപ്പിക്കുന്ന കാര്യം നമ്മൾ ചെയ്യൂല. എന്നെ സംബന്ധിച്ചിപ്പോൾ എൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനിതാ ഈ ഒരു വർഷത്തെ മുടി ഞാൻ കാണിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും എൻ്റെ അപ്പുറത്തിരിക്കുന്ന ഒരാൾക്ക് എൻ്റെ ഈ മുടി ഇവിടെ കണ്ട കാരണം കൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ടും വരില്ല അല്ലേ? സത്യമല്ലേ ഞാൻ പറയണത്? ഞാൻ മരിച്ചു ചെന്നിട്ട് പഠിച്ചോട് ഇന്ന നരകത്തിക്കിടുന്നുണ്ടെങ്കിൽ അത് ഞാൻ അനുഭവിച്ചാൽ മതി, നിങ്ങൾ ആരും അത് അനുഭവിക്കേണ്ടി വരില്ല. നേരെ മറിച്ച് എൻ്റെ വായെന്ന് എടി പൊടി എന്ന് പറഞ്ഞിട്ട് അടുത്തിരിക്കുന്ന ഒരാളെ നമ്മൾ അയാൾ മനസ്സിൽ പോലും വിചാരിക്കാത്തൊരു കാര്യത്തിനെ കുറിച്ചിട്ട് അങ്ങോട്ട് ചീത്ത പറയുകയാണ്, അയാളെ കുറ്റം പറയുകയാണ്, അയാൾക്ക് അയാളെ മനസ്സ് വേദനിപ്പിക്കുന്ന ഒരു കാര്യം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഭൂമിയിലിരുന്നു കൊണ്ട് ചെയ്യണ തെറ്റല്ലേ? ആ തെറ്റ് ഞാൻ ചെയ്യുന്നുണ്ട് എന്ന് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാവാത്തത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ വിചാരിക്കുന്നില്ല ആ നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന ആൾക്കാർ മുഴുവനും എൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നതെന്ന്. അവർ തുടക്കത്തിൽ തന്നെ എന്നെ കാണുമ്പോൾ അഹങ്കാരി, എന്നാ കൊടുത്തേക്കൊരു കമൻറ്റ്, എടി അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് കമൻറ്റ് എഴുതുന്നു, അവർ പോകുന്നു. അവർ ആ ആൾക്കാരാണ്. പക്ഷെ എൻ്റെ വീഡിയോ സ്ഥിരമായി കാണുന്ന എന്നെ അറിയുന്ന ആൾക്കാരൊന്നും എനിക്ക് നെഗറ്റീവ് കമൻറ്റ് ഇടുന്നു എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഞാൻ എൻ്റെ ചാനലിൽ കൂടി ആണെന്നുണ്ടെങ്കിലും ഞാൻ എൻ്റെ ജീവിതത്തിലാണെന്നുണ്ടെങ്കിലും അന്യൊരാളുടെ മനസ്സ് വേദനിപ്പിക്കുന്ന കാര്യം ചെയ്യരുത് എന്ന് മനഃപൂർവ്വം വിചാരിക്കുന്ന ആളാണ്. ചെയ്തിട്ടുണ്ടാവും അബദ്ധത്തിൽ, ഞാനും ഒരു മനുഷ്യനാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ മറ്റൊരാൾക്ക് മനസ്സ് വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടും ചെയ്തിട്ടുണ്ടാവും. പക്ഷെ മാക്സിമം ഞാൻ അങ്ങനെ ചെയ്യരുത് എന്ന് വിചാരിക്കുന്ന ആളാണ്. അല്ലെങ്കിൽ ഇതാ എനിക്കിതാ ഈ ഒരു ചാനലുണ്ടല്ലോ, ഈ ചാനലിൽ എനിക്ക് വ്യൂസ് കൂടാൻ എനിക്ക് എന്തൊക്കെ പറയണം എന്നുള്ള കാര്യമൊക്കെ വ്യക്തമായിട്ടറിയാം. എനിക്ക് വ്യൂസ് കൂടാൻ എന്ത് പറഞ്ഞാലും എൻ്റെ വ്യൂസ് കൂടുന്നുള്ളത് വ്യക്തമായിട്ട് അറിഞ്ഞിട്ടിരിക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ ഞാൻ എൻ്റെ വ്യൂസ് കൂടാൻ വേണ്ടിയിട്ട് ഒരാളെ കുറിച്ചിട്ടും ഞാൻ ഒന്നും മോശമായിട്ട് പറയാറില്ല. പറയാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എനിക്കൊരു 100 എപ്പിസോഡ് തന്നെ ആ ഒരു പറച്ചിലിൽ അങ്ങനെ ഇവിടെ ഇരുന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ പറഞ്ഞാൽ മതി, ഞാൻ ചെയ്യാറില്ല. കാരണം ഞാനത് ചെയ്തിട്ട് വേറൊരാളുടെ മനസ്സ് വേദനിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്തിനാണ് ഞാനതിന് കാരണക്കാരനാവണത്? അതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നെഗറ്റീവ്. അപ്പോൾ തിരിച്ചു വരാം. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞു വന്നത് ഞാൻ മറന്നുപോയല്ലോ പഠിച്ചോരെ.
അതായത് എൻ്റെ കൂടെ ടൂർ വന്നിരുന്ന കുറേ ലേഡീസ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അവരൊക്കെ ഭയങ്കര റെസ്പെക്റ്റ് തോന്നി. അവരെല്ലാ പ്രായത്തിലും നന്നായിട്ട് നല്ലപോലെ ഡ്രസ്സ് ഇട്ടിട്ട് ഒരു 60-ന്റെ വയസ്സിന് മുകളിലുള്ള ലേഡീസൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ നല്ല ചുരിദാറൊക്കെ ഇട്ട് അവർ ബസ്സിൽ പാട്ട് വെക്കുമ്പോൾ നന്നായിട്ട് ഡാൻസ് കളിച്ച്, ഞങ്ങൾ മരുഭൂമിയിൽ നിന്ന് എല്ലാവരും നാല് പുറം നിന്നിട്ട് ഡാൻസ് കളിച്ചിരുന്നു. അവർക്കൊന്നും ഡാൻസ് കളിക്കാൻ അറിയത്തില്ല, പാട്ട് പാടാനും അറിയില്ല. പക്ഷെ അവർക്ക് എന്താണോ അറിയുക അത് അവർ ചെയ്തിട്ട് നമ്മൾ ഈ ജീവിക്കുന്ന ഈ നിമിഷം സന്തോഷമായിട്ട് വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിലാരോ ഇങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, ആ മോളൊക്കെ ചെറുപ്പമല്ലേ, നമ്മൾക്ക് ഇങ്ങനെ നമ്മളിപ്പോൾ ഇത്ര വയസ്സായില്ലേ എന്ന് പറഞ്ഞിരുന്നു. അപ്പം തന്നെ ഞാൻ അവരോട് തിരുത്തി പറഞ്ഞു, കാരണം 10 വയസ്സായ ഒരാൾക്കും 100 വയസ്സായ ഒരാൾക്കും ഉള്ളത് നമ്മൾ ഈ ജീവിക്കുന്ന ഈ സമയം മാത്രമേ ഉള്ളൂ. അടുത്ത സമയം നമുക്കുണ്ടോ എന്നുള്ളത് നമുക്ക് ആർക്കും ഉറപ്പില്ല. അതുകൊണ്ട് മറ്റേ നമ്മൾ ഈ ജീവിക്കുന്ന ഈ സമയം നമ്മൾ സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുക. മാക്സിമം നമ്മൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാൻ ശ്രമിക്കുക. മറ്റൊരാളെ സന്തോഷിപ്പിച്ച് വെക്കാൻ പറ്റും എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നമുക്ക് വേറൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ ജീവിക്കാനും നമ്മളെല്ലാവർക്കും പറ്റും. പിന്നെ ടൂറിന് പിന്നെ കുറേ ഈ പ്രേക്ഷകർ ചോദിച്ചിരുന്നു, എനിക്ക് നന്നായിട്ട് ഹിന്ദി അറിയാലോ, എങ്ങനെയാണ് ഹിന്ദി പഠിച്ചത് എന്നുള്ളത്. അതിന് നമ്മൾ ചെറുപ്പത്തിലേ നമുക്ക് ആകെ പണ്ട് ദൂരദർശനും അതിൽ ഹിന്ദി സിനിമകളൊക്കെ രാത്രി വരുമായിരുന്നു. പണ്ട് എൻ്റെ ഒരു ഏജിലുള്ള ആൾക്കാർക്ക് അറിയായിരിക്കും. അപ്പോൾ അന്ന് മുതലേ നമ്മൾ ഹിന്ദി സിനിമ ഡെയിലി ഉണ്ടാവും, ഏറെക്കുറെ ഡെയിലി ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. മറ്റേ മലയാള സിനിമ ഞായറാഴ്ച 4 മണിക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വീട്ടിൽ TV ഉണ്ടായിരുന്ന കാലം മുതലേ നമ്മൾ ഹിന്ദി സിനിമ ഇങ്ങനെ കാണുമായിരുന്നു. എന്തുകൊണ്ടോ ഉള്ളിലെവിടെയോ ഹിന്ദി ഉണ്ടായിരുന്ന കാരണം കൊണ്ടായിരിക്കാം മേ ബി ഈ ഹിന്ദി സിനിമ അങ്ങനെ കണ്ട് കണ്ടിട്ടാണ് ഹിന്ദി ഞാൻ പറയാൻ പഠിച്ചത് കേട്ടോ. അത് ഞാനൊരു 5ാം ക്ലാസ് പഠിക്കുന്നത് മുതലേ എനിക്ക് ഹിന്ദി അറിയാം. പിന്നെ എനിക്ക് സംസാരിക്കാനും മടിയില്ലാത്ത കാരണം കൊണ്ടേ ഞാൻ എല്ലാ ആൾക്കാർക്കും എൻ്റെ കുടുംബത്തിൽ ഒരുപാട് പേർക്ക് ഹിന്ദി അറിയാം. അപ്പോൾ അവർക്കൊക്കെ ഞാൻ ഈ പൊട്ട ഹിന്ദി വെച്ചിട്ട് അങ്ങോട്ട് സംസാരിക്കും. എനിക്ക് മടി, നാണം ഈ പറഞ്ഞ സാധനമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ സംസാരിക്കും. അപ്പോൾ ഞാൻ അത്യാവശ്യം ഹിന്ദി നന്നായിട്ട് സംസാരിക്കും. പിന്നെ എൻ്റെ താത്ത സംസാരിക്കും. എൻ്റെ നെജിത്ത ഹിന്ദി എനിക്ക് മുമ്പേ സംസാരിക്കുന്ന ആളായിരുന്നു. അപ്പോൾ ഞാൻ അവളെ കയ്യിൽ നിന്ന് ഇങ്ങനെ പഠിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിലെല്ലാവർക്കും അത്യാവശ്യം ഹിന്ദി അറിയാം. എല്ലാവരും അത്യാവശ്യം ഹിന്ദി സിനിമ കണ്ട് ഹിന്ദി പറയുന്ന ആൾക്കാരാണ്, ഹിന്ദി സംസാരിക്കാൻ അറിയാം. അങ്ങനെയാണ് എല്ലാവരും ഒരു ഹിന്ദിക്കാരാണ്. പിന്നെ എൻ്റെ ഇന്നുമോട് ഹിന്ദി സംസാരിക്കും. പക്ഷെ ഞങ്ങൾ നടുവിൽ നിൽക്കുന്ന സായിക്കുട്ടിക്ക് ഹിന്ദി അറിയില്ല. അവനെന്തോ ആ ഹിന്ദി അങ്ങോട്ട് കിട്ടുന്നില്ല. അവനക്ക് ചില കാര്യങ്ങൾ പറഞ്ഞാൽ, അടിസ്ഥാനമായ കാര്യങ്ങൾ പറഞ്ഞാൽ അറിയും, അതല്ലാതെ അവനക്ക് ഹിന്ദി അറിയുന്നില്ല. അതെന്താ കാര്യം എന്നാവോ. പിന്നെ ഇത്ത മറ്റേ സാധാരണ ആളെന്നല്ല, ഇപ്പം നിങ്ങൾ ടൂർ പോയപ്പോൾ ഇങ്ങനത്തെ ഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോൾ ഓരോ ഡ്രസ്സുകളിലിടുക. ഞാനിപ്പോൾ വീട്ടിൽ ഇതാട്ടിരിക്കുന്നത് ഈ മാക്സിയാണ്. ഇവിടെ ഞാൻ ജീൻസും ടീഷർട്ടും ഇട്ടിട്ടല്ല ഞാൻ ചെയ്യുന്നത്. എനിക്ക് കംഫർട്ടബിളായ ഡ്രസ്സ് ഈ നൈറ്റ് ഇടുന്നതാണ്. ചുരിദാർ ഇടുന്നതിനെക്കാട്ടി ഇഷ്ടം എനിക്ക് മാക്സി ഇടുന്നതാണ്.
പക്ഷെ ഞാൻ ടൂർ പോകുമ്പോൾ എനിക്ക് ജീൻസും ടീഷർട്ടും ഇടാനാണ് ഇഷ്ടം, ജീൻസും പാൻറ്റും ഇടാനാണ്, സോറി പാൻറ്റും ഷർട്ടും ഇടാനാണ് ഇഷ്ടം, അല്ലെങ്കിൽ കുറച്ചൊരു മോഡേൺ വിയർ ഇടാനാണ് ഇഷ്ടം. നമ്മുടെ നാട്ടിൽ ഇടാൻ വയ്ക്കാത്ത ഡ്രസ്സുകൾ നമ്മൾ ഇച്ചിരി മോഡേൺ ആവും നമ്മൾ ടൂർ പോകുമ്പോഴല്ലേ. എല്ലാവരും അങ്ങനെ തന്നെയല്ലേ? നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കി, നിങ്ങളെ ഫാമിലിയിൽ എല്ലാവരും ഇച്ചിരി പ്രായമായ ആളുകളൊക്കെ നമ്മുടെ നാട് വിട്ട് പോയാൽ അവിടെ ചുരിദാർ ഇടും. നാട്ടിൽ വന്ന് നമ്മൾ ചുരിദാർ ഇടുമോ? ഇല്ലല്ലോ. ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന ആളാണ്, എൻ്റെ കൂടെ വീഡിയോ ഉള്ള കാരണം കൊണ്ട് എൻ്റെ ഡ്രസ്സ് എന്താ നിങ്ങൾ കാണുന്നു, അത്ര തന്നെയല്ലേ ഉള്ളൂ. നമ്മൾ ട്രിപ്പ് പോകുമ്പോൾ ഒരു ഇച്ചിരി ഒരു നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സൊക്കെ നമ്മൾ അപ്പോഴല്ലേ ഇടുക. അപ്പം നിങ്ങൾക്ക് അതും പറ്റൂല, നിങ്ങൾ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് മാക്സ് ഇട്ടിട്ട് പിന്നെ ഞാൻ ടൂറ് പോകാൻ പറ്റുമോ? ആലോചിച്ച് നോക്ക് നിങ്ങൾ. എന്നെ സംബന്ധിച്ച് അതിലൊരു കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അയാൾക്ക് എന്നെ കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ട് തോന്നുന്നു. ഞാൻ എൻ്റെ മുന്നേ കാണിച്ചിരുന്ന ചില ആളുകൾ പറയണത് ഞാൻ സെപ്പറേറ്റഡ് ആയ ശേഷമാണ് ഇത്രയും മോഡേൺ ആയത് എന്നുള്ളതാണ്. അങ്ങനെയൊന്നുമല്ല, എൻ്റെ നാട്ടിൽ എൻ്റെ നാട്ടുകാർക്ക് അറിയാൻ പറ്റും, ഞാൻ എൻ്റെ നാട്ടിൽ പാൻറ്റും ടീഷർട്ടൊക്കെ ഇടാൻ പെൺകുട്ടികൾ മടിച്ചിരുന്ന കാലത്ത് പാൻറ്റും ടീഷർട്ടും ഇട്ട് നടന്നിരുന്ന ആളാണ് ഞാൻ. എൻ്റെ കല്യാണത്തിന് മുൻപേ മറ്റേ സിനിമയിൽ പറഞ്ഞ പോലെ ഞങ്ങളൊക്കെ ഇച്ചിരി മോഡേൺ ഫാമിലിയാണ് എന്ന് പറഞ്ഞ പോലെ ഞാൻ എന്താ ഇതൊക്കെ പറയാന്നറിയായിട്ട് പറയാണ് കേട്ടോ. ഞാൻ അത്യാവശ്യം ഇങ്ങനെ എന്നെ നബിലോട്ടൊക്കെ പോലെ അത്യാവശ്യം മോഡേണായിട്ട് ഡ്രസ്സ് ഇടാൻ ഇഷ്ടമുള്ള ആളാണ്. പിന്നെ എപ്പോഴൊക്കെയോ ചില ജീവിത സാഹചര്യങ്ങളിൽ ഞാൻ കുറച്ച് പിന്നാക്കം പോന്നു എന്നുള്ളതല്ലാണ്ട് എന്നെ എൻ്റെ ചെറുപ്പത്തിൽ അറിയണ ആൾക്കാർക്കൊക്കെ അറിയാം ഞാൻ നന്നായിട്ട് മോഡേൺ ഡ്രസ്സ് ഇട്ടിരുന്ന ഒരാളായിരുന്നു. പിന്നെ ഇങ്ങനെ പിന്നെ ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് ഇങ്ങനെ പുറകെ പോകുന്നു. പിന്നെ നമ്മൾ പൈസ കൂടുമ്പോൾ തുണിൻ്റെ ഇറക്കം കുറയും, തുണിൻ്റെ എണ്ണം കുറയും. ഞാൻ എന്താ എൻ്റെ റബ്ബേ ബിക്കിനി ഇട്ടിട്ടേറ്റേണോ ഞാൻ ഈ കമൻറ്റ് ഇങ്ങനെ കാണുമ്പോൾ അതിൻ്റെ അടിയിൽ സപ്പോർട്ട് ചെയ്തിട്ട് വേറെ ആൾക്കാരും ആ അതെ അതെ അവർക്ക് പണം കൂടിയപ്പോൾ പണം കൂടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ തുണിൻ്റെ ഇറക്കം കുറക്കാനല്ല ശ്രമിക്കുക, പണം കൂടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാനൊരു വീടും സ്ഥലം വാങ്ങിക്കണം ഇൻഷാ അള്ളാ. പിന്നെ എനിക്ക് എൻ്റെ മോൾക്ക് ജോലി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പൈസ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവൾക്ക് പെട്ടെന്ന് ജോലി കിട്ടും. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ പൈസ ഇങ്ങോട്ട് വന്നിട്ട് എൻ്റെ തുണി ഇങ്ങോട്ട് പറിച്ചെറിയാനല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. എന്താണ് ഞാൻ ഇവരോട് പറയാന്നുള്ളത് എനിക്ക് അറിയണില്ല. ഭയങ്കര എന്താ ഞാൻ പറയുക, ഇങ്ങനെ ഒരു ആവശ്യമില്ലാതെ ഒരു മനുഷ്യൻ്റെ മനസ്സ് വെറുതെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പറയന്നെ, തോന്നിയത് പറയുക. അതിലേറ്റവും എനിക്ക് ഒരേ സമയം ചിരിയും ഒരേ സമയം കരച്ചിലും വന്ന കമൻറ്റാണ്, ആ പൈസ കൂടിയ പിന്നെ തുണിൻ്റെ എണ്ണം കുറയുന്നു. ഏത് എണ്ണ ഞാൻ കുറച്ചത് എനിക്കറിയാൻ പാടുന്നില്ല. അത് അവിടെ നല്ല വെയിലാണ്, ക്യാപ്പ് ഇടണം, ഷാൾ ഇട്ടാലൊന്നും അവിടെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റത്തില്ല, ക്യാപ്പ് ഇടണം. അങ്ങനെ എന്താ ക്യാപ്പ് ഇട്ടാലും എന്താ കുഴപ്പം? അത് എനിക്കറിയുന്നില്ല. ഞാൻ എന്നെ സംബന്ധിച്ച് എനിക്ക് മാന്യമാണെന്ന് തോന്നുന്ന ഡ്രസ്സുകൾ ഞാൻ എവിടെയും ഉപയോഗിക്കാറുണ്ട്. എനിക്ക് മാന്യമല്ലാത്ത ഡ്രസ്സുകൾ ഞാൻ ഇനി എനിക്ക് 1 കോടി രൂപ കോടിക്കണക്കിന് പൈസ വന്നിട്ട് എൻ്റെ തലക്ക് മുകളിൽ പൈസ വന്നാലും എനിക്ക് മാന്യമാണെന്ന് തോന്നുന്ന ഡ്രസ്സുള്ളൂ ഞാൻ എപ്പോഴും ഇടുക. അത് എപ്പോഴും അങ്ങനെ തന്നെയാണ് ഇടുള്ളൂ. അതിപ്പോൾ പൈസൻ്റെ അളവ് കൂട്ടിയിട്ട് പൈസ ഈ തുണിന്റെ എണ്ണം കുറക്കുക. ഇത് സ്ഥിരം സോഷ്യൽ മീഡിയയിൽ വരുന്ന ഇതാണ്. ആ വ്യൂസ് കൂടിഞ്ഞ് തുണിന്റെ എണ്ണം കുറക്കാം, ആ പൈസ കൂടിഞ്ഞ് തുണിന്റെ എണ്ണം കുറക്കാം, ആ മറ്റേത് കൂടിഞ്ഞ് തുണിന്റെ എണ്ണം കുറക്കാം. എന്താ മനസ്സിലാവുന്നില്ല. എന്താണ് ഈ കമന്റ് ഇടുന്ന ആൾക്കാർ പറയണതെന്ന്. അല്ല, അതിനെക്കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വീഡിയോ നിർത്താൻ വയ്ക്കൂല, അതങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമുക്ക് പിന്നോക്കം വരാം. അങ്ങനത്തെ ആൾക്കാർ അങ്ങനെ ചിന്തിക്കല്ലാതെ അവരോടൊന്നും ഉത്തരം പറഞ്ഞിട്ടൊന്നും നമുക്ക് എത്തൂല. അത് പോട്ടെ. പിന്നെ അങ്ങനെയൊക്കെയാണ് ഞാൻ ട്രിപ്പ് പോയതിന്റെ വിശേഷങ്ങൾ. ഇപ്പോൾ നമ്മൾ ഇനി ഞാൻ ഈ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ ഞാനിപ്പോൾ കുറേ കാലമായി ഒരു യാത്ര ഇങ്ങനെ പോകണമെന്ന് വിചാരിക്കുന്നത്. നമ്മൾ യാത്രകൾ പോകുമ്പോൾ നമ്മൾ കുറേ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കാനുള്ള ഒരു ചിന്താശേഷിയും നമുക്ക് നമ്മുടെ ഉള്ളിൽ കുറേയും കൂടി സന്തോഷങ്ങൾ നിറയും. അപ്പോൾ നമ്മുടെ ഉള്ളിൽ കുറേയും കൂടി സന്തോഷങ്ങളൊക്കെ നിറയുമ്പോൾ നമ്മൾ നാല് പുറമുള്ള ആൾക്കാർക്കും ഈ സന്തോഷങ്ങൾ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് കൊടുക്കാൻ പറ്റും. നേരെ മറിച്ച് നമ്മളെ ഉള്ളിൽ നമ്മളിങ്ങനെ ഒരു ഇഷ്ടപ്പെടാത്ത സ്ഥലത്ത് ആകെ വീർപ്പ് മുട്ടി ശ്വാസം മുട്ടി നമുക്ക് യാത്രകൾ പോകണമെന്നുണ്ടാവും. അപ്പോൾ അതിനൊക്കെ പറ്റാതെ നമ്മളിങ്ങനെ വീടിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇങ്ങനെ വീർപ്പ് മുട്ടി ഇരിക്കുമ്പോൾ നമുക്ക് നമ്മളെ ഉള്ളിൽ ഈ വീർപ്പ് മുട്ടൽ മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മളെ ഉള്ളിൽ മറ്റുള്ളവർക്ക് കൊടുക്കാൻ നല്ല വാക്ക്, മറ്റുള്ളവർക്ക് കൊടുക്കാൻ നമ്മളെ സന്തോഷങ്ങൾ, അതൊന്നും നമ്മളെ ഉള്ളിലുണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഇനി യാത്ര പോണതാവൂല. ഇപ്പം എന്റെ ഉമ്മച്ചിക്കൊന്നും യാത്രകൾ അങ്ങനെ കുറേ യാത്രകൾ പോണത് ഇഷ്ടമല്ല. ഉമ്മച്ചിക്ക് പുറത്ത് ഭക്ഷണം അതൊക്കെ വലിയ വിഷയമാണ്. പക്ഷെ ഉമ്മക്ക് ഇഷ്ടമുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ആ ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്റെ ഉമ്മ ചെയ്യുന്ന കാരണം കൊണ്ട് എന്റെ ഉമ്മാന്റെ ഉള്ളിൽ സന്തോഷം ഉണ്ടാവും. എന്ന പോലെ എല്ലാവരും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ എന്താണോ അത് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. മാക്സിമം ഹാപ്പി ആയിട്ടിരിക്കുക. ഈ ലോകം എല്ലാവർക്കും ജീവിക്കാനുള്ളതാണ്, എല്ലാവർക്കും സന്തോഷത്തോടെ ജീവിക്കാനുള്ളതാണ്. നമ്മൾ കാരണം വേറൊരാളുടെ മുഖത്ത് പുഞ്ചിരി ഇല്ലാതാക്കരുത് എന്നുള്ളതാണ് എന്റെ ഒരു അഭ്യർത്ഥന. പിന്നെ നെഗറ്റീവ് കമൻറ്റ് കുറേ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, നെഗറ്റീവ് കമൻ്റ് ഒന്നും പറഞ്ഞേ എത്തൂല. അതുകൊണ്ട് നമ്മൾ ഇനി ആ വിഷയം സംസാരിക്കുന്നില്ല. അങ്ങനെയൊക്കെയാണ് എന്റെ രാജസ്ഥാൻ ട്രിപ്പിന്റെ ഏകദേശം കുറച്ച് കാര്യങ്ങൾ. ഇനി എനിക്കിവിടെ വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ആ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് വരും. എന്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും, എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും എന്നെ സപ്പോർട്ട് ചെയ്യാത്തവർക്കും എന്നെ തെറി വിളിക്കുന്നവർക്കും എന്നെ ഇഷ്ടമല്ലാത്തവർക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയുമായി കാണാം.